ഹായ്, ഹലോ, നമസ്കാരം. എൻ്റെ സൗണ്ടൊക്കെ പോയിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു വേരിയേഷൻ മനസ്സിലാക്കാൻ പറ്റും. ഇപ്പോൾ ഞങ്ങൾ പോകുന്നത് കൊച്ചിൻ എയർപോർട്ടിലേക്കാണ് കേട്ടോ. എയർപോർട്ട് റൂട്ടാണ് നിങ്ങൾ ഈ കാണുന്നത്. എന്തിനായിരിക്കും അല്ലേ നിങ്ങളിപ്പോൾ ചിന്തിക്കുക? ഒന്നില്ലെങ്കിൽ എവിടെയെങ്കിലും പോവുകയായിരിക്കാം, അല്ലെങ്കിൽ എവിടെ ആരെങ്കിലും വന്നവരെ പിക്ക് ചെയ്യാൻ പോകണമായിരിക്കാം അല്ലേ? ഇതിനൊന്നുമല്ല കേട്ടോ സത്യത്തിൽ ഞങ്ങൾ പോകുന്നത്. ഈ പ്ലെയിൻ നമ്മൾ ലാൻഡ് ചെയ്യുമല്ലോ, ഈ എയർപോർട്ടിലേക്ക് ലാൻഡ് ചെയ്യുമ്പോൾ വളരെ അടുത്ത് നിന്നിട്ട് കാണാൻ പറ്റുന്നൊരു പ്ലേസ് ഉണ്ട്. അവിടേക്കുള്ളൊരു പോക്കാണ് കേട്ടോ ഈ പോകുന്നത്. എയർപോർട്ട് റൂട്ടിലേക്ക് കയറിയ ശേഷം ഒരു ബ്രിഡ്ജ് ഉണ്ട്. ആ ബ്രിഡ്ജ് കയറി ഇറങ്ങിയിട്ട് യു ടേൺ, റൈറ്റിലേക്ക് യു ടേൺ എടുത്തിട്ട് വേണം ഈ ഒരു പ്ലേസിലേക്ക് വരാൻ. ഒരു സൈഡ് ട്രെയിൻ റെയിൽവേ ക്രോസ് ആണ്, അതുകൊണ്ട് ട്രെയിൻ ഇങ്ങനെ എപ്പോഴും പോയിക്കൊണ്ടിരിക്കുന്നത് കാണാം. ഇപ്പുറത്തെ സൈഡ് എയർപോർട്ടാണ്. ഈ നമ്മൾ ട്രെയിനിൽ പോകുന്നവർക്കറിയാൻ പറ്റും, ഈ എയർപോർട്ട് കാണില്ലേ ട്രെയിനിലിരുന്ന്, ആ ഒരു പ്ലേസാണ് കേട്ടോ ഇത്. ദേ അവിടെ നിന്നൊരു വിമാനം, ഒരു പ്ലെയിൻ വരുന്നത് കണ്ടോ? വാ, ഭയങ്കര സന്തോഷം കേട്ടോ. അത് നോക്ക്, വാ, എന്തടുത്താന്നറിയോ നമ്മളിത് കാണുന്നത്? ഒട്ടും ദൂരെയല്ല, തൊട്ടടുത്താണ്. എനിക്ക് തോന്നുന്നു ഒരു 20-25 അടി ഉയരത്തിലാണ് ഇപ്പോൾ വിമാനം പറന്നുപോയത്. ഈ കാണുന്നതാണ് നാവിഗേഷൻ എയ്ഡ്. ഇത് കണ്ടിട്ടാണ് പൈലറ്റ് വിമാനം ലാൻഡ് ചെയ്യിക്കുന്നത്. അവർക്കുള്ളൊരു സിഗ്നലാണ്, ഒരു യെല്ലോ ടവറാണ്. ഒരു 4-5 ടവർ ഇങ്ങനെ ലൈനിലായിട്ട് ഇങ്ങനെ ഒരേ സ്ട്രെയിറ്റ് വേയിലുണ്ട്. അപ്പം ആ ഒരു ലൈനിലൂടെയാണ് ഫ്ലൈറ്റ് വന്ന് ലാൻഡ് ചെയ്യുന്നത്. എനിക്കിത് സത്യത്തിൽ കണ്ടപ്പോഴൊരു സിനിമയാണ് ഓർമ്മ വന്നത്, രംഗ് ദേ ബസന്തി, അമീർ ഖാൻ്റെ. അതിൽ മാധവനും സാറാ അലി ഖാൻ്റെ ഒരു പാട്ടുണ്ട്, തുമ്മിൻ ബത്ത. അതിൽ ഇങ്ങനെ പ്ലെയിൻ ഇതുപോലെ പോകുന്നുണ്ടല്ലോ മുകളിലൂടെ. അതെനിക്ക് ഓർമ്മ വന്നു കേട്ടോ പെട്ടെന്ന്. ഈ പ്ലെയിൻ നമ്മുടെ അടുത്തെത്തുമ്പോൾ തന്നെ നല്ല കാറ്റായിരിക്കും, ഭയങ്കരമായിട്ട് സന്തോഷമായിരിക്കും നമുക്ക് ആ സമയത്ത്. എനിക്ക് എൻ്റെ ഒരു എക്സ്പീരിയൻസ് ആട്ടോ, ഞാൻ ഭയങ്കരമായിട്ട് ഹാപ്പിയായി. ഒത്തിരി ആളുകളുണ്ടായിരുന്നു കാണാനായിട്ട്. ഞങ്ങൾ താഴെ ആ ടവറിൻ്റെ സൈഡിൽ നേരെ വന്ന് നിന്നത്, കാരണം നമുക്ക് ഈ പ്ലെയിൻ നമ്മളുടെ മുകളിലൂടെ പോകുന്ന നമുക്ക് കാണാൻ സാധിക്കണേ. സൈഡിൽ നിന്ന് കഴിഞ്ഞാൽ സൈഡ് വ്യൂ കാണാൻ പറ്റും. പക്ഷെ നമ്മൾ സൈഡ് വ്യൂ എപ്പോഴും കാണുന്നുണ്ടല്ലോ, ഈ മുകളിലൂടെ പോകുന്നത് വളരെ വിരളാണല്ലോ. അപ്പം ഞങ്ങൾ ഈ ടവറിൻ്റെ സ്ട്രെയിറ്റ് വേയിലാണ് നമ്മൾ നിന്നിരുന്നത്. ഇത് പുറത്തേക്കുണ്ട് അകത്തേക്കുണ്ട്, എയർപോർട്ടിൻ്റെ ആ ഒരു കോമ്പൗണ്ടിൻ്റെ അകത്തേക്കുണ്ട് കേട്ടോ ഈ ഒരു യെല്ലോ സിഗ്നൽ. അപ്പോൾ അടുത്ത പ്ലെയിൻ വരാൻ കാത്തിരിക്കുകയാണ്. അതായത് നമുക്കൊരു വീഡിയോ എടുക്കണം പ്ലെയിൻ മുകളിലൂടെ പോകുന്നതിൻ്റെ. അപ്പോൾ അതിൻ്റെ ആ ഒരു സന്തോഷവും എക്സൈറ്റ്മെൻറ്റൊക്കെയാണ് നിങ്ങൾ ഈ കാണുന്നത്. ആര്യനെയും ഇന്ദ്രനെയും ഒരുപാട് പാടുപെട്ടിട്ട് അവിടെ ഇരുത്താനായിട്ട്.
ഇവിടെ ഇടയ്ക്ക് ഇങ്ങനെ വെടി വെക്കുന്ന ഒരു സൗണ്ട് കേൾക്കാം കേട്ടോ. അതെന്താന്ന് വെച്ചാൽ അംബരീഷ് പറഞ്ഞത് ഇങ്ങനെയാണ്, കിളികളും കാക്കകളും പ്ലെയിൻ ലാൻഡ് ചെയ്യുമ്പോൾ ഇടയിൽ പെട്ടു പോവാതിരിക്കാനാണ്. അത് പെട്ട് കഴിഞ്ഞാൽ വലിയൊരു ദുരന്തമായിരിക്കും സംഭവിക്കണേ. അപ്പം അതില്ലാതാവാൻ ആക്കാനാണ്, അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഈ വെടി വയ്ക്കുന്നത്. അതായത് പ്ലെയിൻ ലാൻഡ് ചെയ്യുന്നതിനനുസരിച്ച് അവർക്ക് സിഗ്നൽ കിട്ടും. അപ്പം അതനുസരിച്ച് ഇതിങ്ങനെ പൊട്ടിക്കൊണ്ടേയിരിക്കും. ആര്യനും ഭയങ്കര കരച്ചിൽ എയർപോർട്ടിൻ്റെ അകത്ത് പോകണമെന്നും പറഞ്ഞിട്ട്. അപ്പം നമ്മൾ എയർപോർട്ടിലേക്ക് പോവുകയാണ്. പോകുന്ന വഴിയിൽ നമുക്ക് കാണാം മുഴുവൻ വൈദ്യുതി ആവശ്യങ്ങളും സോളാർ പവർ വഴി നിറവേറ്റുന്ന ലോകത്തിലെ തന്നെ ആദ്യത്തെ എയർപോർട്ടാണ് നമ്മുടെ സിയാൽ. അതുകൊണ്ട് തന്നെ നമുക്ക് അഭിമാനമാണ് ഇത് വന്നതിൽ തന്നെ. ഏകദേശം 40 മെഗാവാൾട്ടാണ് ഇതിൻ്റെ ഉൽപ്പാദനശേഷി. അതായത് 1.6 കോടി യൂണിറ്റാണ് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ പറ്റും ഇവിടെ ഇതിൽ നിന്ന്. ഇത് എക്കോ ഫ്രണ്ട്ലി ആണ്. എല്ലാവർക്കും അറിയുന്ന കാര്യമാണെങ്കിൽ ഞാൻ പറഞ്ഞു എന്നുള്ളൂ കേട്ടോ. 2015 ഇത് തുടങ്ങിയത്. ഇപ്പം എല്ലാ വീടുകളിലും ഉണ്ട് സോളാർ. എന്താണെന്ന് വെച്ചാൽ സർക്കാർ പിഴിയുന്ന ഒരു ഭാഗമാണ് ഈ വൈദ്യുതി ബില്ല്. അപ്പോൾ നമുക്കത് ഒഴിവാക്കണമെങ്കിൽ സോളാർ വയ്ക്കുകയാണെങ്കിൽ മാക്സിമം ഒഴിവാക്കാൻ പറ്റും. അപ്പോൾ പറ്റാവുന്നവരൊക്കെ അത് വീടുകളിൽ സ്ഥാപിക്കുക സോളാർ. വൺ ടൈം നമ്മളത് ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ, അതായത് സോളാർ വീടുകളിൽ വയ്ക്കുന്ന നല്ലൊരു എമൗണ്ട് ഉണ്ടല്ലോ, അത് നമ്മളൊരു പ്രാവശ്യം നമുക്ക് മുടക്കേണ്ടതുള്ളൂ. പിന്നീട് നമുക്ക് വൈദ്യുതി ബില്ല് എന്ന് പറയുന്ന സംഭവം എടുത്തു മാറ്റാം നമ്മളുടെ ആ ഒരു ചിലവിൽ നിന്ന് തന്നെ. ഞങ്ങളങ്ങനെ എയർപോർട്ടിൻ്റെ അകത്തേക്ക് പ്രവേശിച്ചു. എങ്ങോട്ട് പോകണമെന്ന് ലക്ഷ്യമില്ല കേട്ടോ. ഇൻ്റർനാഷണലിൽ പോകണോ ഡൊമസ്റ്റിക്കിൽ പോകണോ എന്നുള്ള. അപ്പോൾ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. സത്യത്തിൽ ഞങ്ങൾ ഇങ്ങോട്ട് വരാനൊന്നും വിചാരിച്ചതല്ല. ഒരു കോഫി രാവിലെ സൺഡേ ആണ്, അപ്പോൾ ഒന്ന് ബ്രേക്ക്ഫാസ്റ്റ് പുറത്തുനിന്ന് കഴിക്കാനായിട്ട് ഇറങ്ങിയതാണ്. അങ്ങനെ ഞങ്ങൾ എത്തിപ്പെട്ടത് ഇവിടെയാണ് കേട്ടോ. ആഗസ്റ്റ് 15 അടുത്തതുകൊണ്ട് നല്ല സെക്യൂരിറ്റി ഉണ്ടായിരുന്നു. കാരണം ഒരാഴ്ച കഴിഞ്ഞ ആഗസ്റ്റ് 15 ആണല്ലോ. അപ്പോൾ എല്ലായിടത്തും നല്ല സെക്യൂരിറ്റി അറേഞ്ച് ചെയ്തിട്ടുണ്ടെന്നാണ് അവിടുത്തെ സ്റ്റാഫ് പറഞ്ഞത്. അപ്പം ഞങ്ങൾ ഡൊമസ്റ്റിക് ഏരിയയിൽ പാർക്ക് ചെയ്തു. അങ്ങനെ ഞങ്ങൾ നടക്കുകയാണ് കേട്ടോ. ഗാലറി അന്വേഷിച്ചിട്ടാണ് പോണത്. അപ്പോൾ ഒരു സ്റ്റാഫ് പറഞ്ഞു ഇൻ്റർനാഷണലിലാണ് ഗാലറി ഉള്ളത്, അപ്പം അങ്ങോട്ടേക്ക് പോവാണ്. ഇവിടെ ഇപ്പോൾ റിനോവേറ്റ് ചെയ്ത ശേഷം ആനകളുടെ ആ ഒരു കേരളത്തിൻ്റെ ആ ഒരു തനിമയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പോൾ എനിക്ക് തോന്നുന്നു വർഷങ്ങളായി ഇത് വന്നിട്ട്. ഞാനിപ്പോൾ ഒത്തിരിയായി എയർപോർട്ടിലോട്ടൊക്കെ വന്നിട്ട്, ഒരു 4 വർഷത്തോളമായി ഞാൻ ഈ ഒരു ഏരിയയിലേക്ക് വന്നിട്ട്. നല്ല ഭംഗിയുണ്ടായിട്ടുണ്ട്, ആ ഒരു ഒറിജിനാലിറ്റി അവർ കൊണ്ടുവന്നിട്ടുണ്ട്.
ആ ഏരിയയിലൂടെ നടക്കുമ്പോൾ ഈ പാലപ്പൂവിൻ്റെ ആ ഒരു ഫ്രാഗ്രൻസാണ് അവിടെ സ്പ്രെഡായിട്ടുള്ളത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആ ഒരു സ്മെല്ല്. അങ്ങനെ ഞങ്ങൾ ലിഫ്റ്റ് കയറി മുകളിലെത്തി, ഗാലറിയിലെത്തി. ഗാലറിയിൽ നോക്കുന്ന കാഴ്ചകളാണ് നിങ്ങൾക്ക് ഈ കാണാൻ കഴിയുന്നത്. 1, 2, 3, 4 Plane അവിടെ കിടക്കുന്നുണ്ട്. കുറേ ട്രെയിനുകൾ ലാൻഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ചിലത് ടേക്ക് ഓഫ് ചെയ്യുന്നുണ്ട്. നല്ല രസമുണ്ട് ആ കാഴ്ചകൾ കാണാനായിട്ട്. നിങ്ങൾ നിങ്ങളുടെ കൊച്ചുമക്കളെയായിട്ടൊക്കെ വന്ന് കൊണ്ട് കാണിക്കേണ്ട ഒരു ഏരിയയാണ് ഈ ഗാലറിയിൽ. വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം. എനിക്ക് തോന്നുന്നു ഗാലറിയിലേക്ക് എൻട്രൻസ് ഫീ ഉണ്ട്. ഒരു 100 രൂപയാണ് ഒരാൾക്ക് വരുന്നത്. ചെറിയ കുട്ടികൾക്കൊന്നും വേണ്ട. സത്യത്തിൽ നമുക്കൊരു അഭിമാനമാണ് നമ്മുടെ ഈ എയർപോർട്ട്. പണ്ട് കരുണാകരനാണ് ഇതിന് തുടക്കം കുറിച്ചത്, ഇവിടെ എയർപോർട്ട് വരണമെന്ന്. അങ്ങനെ ഉമ്മൻചാണ്ടിയുടെ കാലത്ത് അത് ഇനാഗ്രേറ്റ് ചെയ്ത് ഉദ്ഘാടനം ചെയ്തു. അന്നെല്ലാം നമ്മുടെ ഇന്നത്തെ മിനിസ്റ്ററായ പിണറായി വിജയനെല്ലാം CPM team ഇതിന് എഗെയിൻസ്റ്റ് ആയിരുന്നു. ഇങ്ങനൊരു എയർപോർട്ട് ഇവിടെ വരാൻ പാടില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണ്. പക്ഷെ അത് വന്നതുകൊണ്ട് ഒത്തിരി ആളുകൾക്ക് ജോലി സാധ്യതകൾക്ക് ഉണ്ടായി, ജോലി സാധ്യത, ജീവിതമാർഗ്ഗങ്ങളൊക്കെ മെച്ചപ്പെടുകയും ചെയ്തു. കുറേ ആളുകൾക്ക് വീടിൻ്റെ ആ ഒരു പ്രശ്നങ്ങൾ, സ്ഥലം വിട്ടുകൊടുക്കണതിലൊക്കെ പ്രശ്നങ്ങളുണ്ടായെങ്കിലും ഒത്തിരി ആളുകൾക്ക് അതിലൂടെ തന്നെ മറുവശത്ത് അവർക്ക് ഉപകാരം ഉണ്ടായിട്ടുള്ളൂ. അപ്പം ഇന്നിപ്പോൾ അത് സക്സസ് ആയി. ഇപ്പം എല്ലാവരും സപ്പോർട്ടാണ്. ഞാനീ പറയുന്നതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. അങ്ങനെ ഞങ്ങൾ കുറേ നേരം ഗ്യാലറിയിൽ സ്പെൻഡ് ചെയ്തു. ആര്യന് ഇന്ദ്രനും പിന്നീട് അവരുടെ ഡ്യൂട്ടി തുടങ്ങി. ഓടിക്കളിച്ചു, അവരിവിടെയൊക്കെ തോണ്ടി പിടിച്ചും ഒക്കെ സ്റ്റാർട്ട് ചെയ്തു. പിന്നെ കുറേ നേരം നമ്മൾ അവരുടെ ഇഷ്ടത്തിന് അങ്ങോട്ട് വിട്ടുകൊടുത്തു. കാരണം അവർക്ക് ഓടിക്കളിക്കാനുള്ളൊരു സ്ഥല സൗകര്യം ഉണ്ടായിരുന്നു, തിരക്കുണ്ടായിരുന്നില്ല. അവിടുത്തെ സ്റ്റാഫ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കുറച്ച് പേരും. ആര്യനും ഇന്ദ്രനും ഓടിക്കളിച്ച് ക്ഷീണിച്ചപ്പോൾ അവർക്ക് വിശക്കാൻ തുടങ്ങി. അവർക്ക് വിശക്കണമെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ അവിടെ അടുത്ത് തന്നെ ഒരു കഫേ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ കുറച്ച് കോഫിയും പലഹാരവും വാങ്ങിച്ച് കഴിച്ചു, അവർക്ക് കൊടുത്തു. അങ്ങനെ അവർ ഹാപ്പിയായി.
ലാൻഡ് ചെയ്യണ കുറേ ഫ്ലൈറ്റ് കണ്ടായിരുന്നു. ടേക്ക് ഓഫ് ചെയ്യണത് കാണുന്നുണ്ടായിരുന്നില്ല. കാരണം ടേക്ക് ഓഫ് ചെയ്യണ ആ സൈഡിലേക്ക് പോയിട്ട് അവർ ടേക്ക് ഓഫ് ചെയ്യണത്. അപ്പോൾ ചിലത് കാറ്റിൻ്റെ ദിശ അനുസരിച്ചിട്ട് മാറി ലാൻഡ് ചെയ്യുന്ന സൈഡിൽ കൂടെ തന്നെ ടേക്ക് ഓഫ് ചെയ്തിട്ട് ആ ഒരു ദിശയിലേക്ക് അവർ പറക്കുന്നതാണ് അവർ പറഞ്ഞത്. അപ്പോൾ എനിക്ക് ടേക്ക് ഓഫ് ചെയ്യണതിൻ്റെ ഒരു വീഡിയോ എടുക്കണമെന്നുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു ഫ്ലൈറ്റിൻ്റെ കാറ്റിൻ്റെ ഒരു വേരിയേഷൻ വന്നപ്പോൾ ലാൻഡ് ചെയ്യണ സൈഡിൽ കൂടി അവർ ടേക്ക് ഓഫ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ എനിക്ക് പോണേക്ക് മുമ്പ് എടുക്കണം എന്നുണ്ടായിരുന്നു. അങ്ങനെ എനിക്കത് സാധിച്ചു. അതാണ് നിങ്ങൾ ഈ കാണുന്ന കാഴ്ച. അങ്ങനെ ഞങ്ങൾ ഗാലറിയിൽ നിന്ന് ഇറങ്ങി പോവാൻ പോവുകയാണ്. അപ്പോഴാണ് മെട്രോ ഇലക്ട്രിക് ബസ് കണ്ടത്. ഞാനിതിൻ്റെ ഒരു വ്ളോഗ് ചെയ്തിട്ടുണ്ടായിരുന്നു, കാണാത്തവർ അതെടുത്ത് കാണണം കേട്ടോ. ഇവരുടെ ഈ സർവീസ് ആലുവയിൽ നിന്നും എയർപോർട്ടിലേക്കും എയർപോർട്ടിൽ നിന്നും ആലുവയിലേക്കും ഉണ്ട് കേട്ടോ. അപ്പോൾ ഒത്തിരി ആൾക്ക് ഇത് ഉപയോഗപ്രദമാണ്. അപ്പോൾ എല്ലാവരും ഈ ഓപ്പർച്യൂണിറ്റീസ്, ഈ അവസരങ്ങളെല്ലാം ഉപയോഗിക്കുക. അങ്ങനെ ഞങ്ങൾ കാർ പാർക്കിംഗ് ഏരിയയിലേക്ക് തിരിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടമായില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കാനായിട്ട് ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ടും വരും വരെ സ്റ്റേ ട്യൂൺ. Bye bye.